യെസ്, അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി
അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നു.
അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്, അടുത്ത റിസോർട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
അടുത്ത റിസോർട്ടിലേക്ക് പോകുന്നു ഗൈസ്.
അപ്പം എന്താണ് നിനക്ക് പറയാനുള്ളത്? എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. I am hungry, I am starving. നിനക്ക് വിശക്കുന്നില്ലേ?
നല്ല വിശക്കുന്നുണ്ട്.
ടൗൺ കാണിക്കട്ടെ. ഇതേതാണ് ടൗണ്?
ഇത് വയനാട്.
ഈ Wayanad in particular Kalpetta, north Kalpetta. വിശക്കുന്ന ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിർത്ത് കാണുവാണെന്നുണ്ടെങ്കിൽ. മഴ നനഞ്ഞ് ഫുള്ള് കോഴി പരുവത്തിലായിട്ടുണ്ട് എൻ്റെ തലയൊക്കെ. നിന്റെ തല
ഇങ്ങനെയായിരുന്നു മുടി നേരത്തെ, അങ്ങനെയുണ്ട്.
എങ്ങനെ
മഴയും കൂടെ കൊണ്ടപ്പോ
അതങ്ങനെ കാണിച്ചാ കിട്ടിട്ടാ.
ആദ്യം പെരേരനെ പോലെ ഇങ്ങനെ ഉണ്ടായി. ഇപ്പം മുടി വെള്ളം കൊണ്ടിട്ടമ്മ ഇങ്ങനെ. എന്തോ ഒരവസ്ഥ ഇത് നോക്കറോ.
കാഞ്ച മുടി മൂടി കാണുന്നില്ല. പക്ഷെ നമ്മളെ മുടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം കൊണ്ടാലും കൊണ്ടില്ലേലും ഇല്ല കഥയൊന്നുമില്ല. ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടുന്നതല്ലേ, അപ്പൊ പിന്നെ വെള്ളം കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും
ഇതുവരെ വണ്ടീനെ ചൂടാക്കിയത്, ഇതുവരെ ചൂടാക്കിയത്. ഇത്രയും സമയം എന്തെല്ലാം പറഞ്ഞോണ്ടുണ്ടായിന്. ഇപ്പൊ ഇതുവരെ ചൂടാക്കിയത് വണ്ടീനെ കാറ്റ് ഇതാക്കിയിട്ട്.
എന്നാലും എന്നാലും നമ്മള് മാപ്പ് കോപ്പ് ഞാൻ ഇട്ടില്ല.
സിഗ്നൽ ഓപ്പൺ ആയി. നേരെയാ മാപ്പ് നേരെയാ.
ആ നേരെ നേരെ നേരെ. അപ്പൊ നമ്മളത് പ്രശ്നമില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ് ഞാൻ വെയിറ്റ് ചെയ്യണം ഇവന്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ. അത് ഒക്കെ സെറ്റ് ചെയ്ത് ഒരു മഴ വന്നു കഴിഞ്ഞാൽ തീർന്നു.
ഒരാൾക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട് 3 മണിക്കൂർ വേണം.
അള്ളാണ് ഞാൻ മേക്കപ്പ് ഇടില്ല. പറയണ ഞാൻ മേക്കപ്പ് നീ കാണലില്ല ഞാൻ മേക്കപ്പ് ഇടുന്നത്.
അല്ല, മേക്കപ്പ് അല്ല, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വരക്കുന്നതും തിരിക്കുന്നതും.
എന്തിപ്പൊ ഈട് ഞാൻ ഒന്നും ചെയ്യലില്ല.
മുഖത്തൊന്നും ഇടലില്ല. നേരെയാ നേരെയാ നേരെയാ.
നോക്ക്.
ലെഫ്റ്റാ.
അയ്യോ സോറി, ലെഫ്റ്റ്. ഈശ്വരാ, ഒരു മിനിറ്റ്, ലൊക്കേഷൻ ഒന്ന് നോക്കി.
ഇവിടെ തത്തലെ
അയ്യോ നമുക്ക് മറുപടി ഇങ്ങനെ തന്നെ. ആ ഇങ്ങോട്ട് തന്നെ തോന്നുന്നുണ്ട്, ഇങ്ങോട്ടന്നെ.
ഇതല്ലേ? വിശക്കുന്നു, നല്ല വിശക്കുന്നു.
അപ്പൊ എന്താണ് പറഞ്ഞോണ്ടിരുന്നത് ഞാൻ?
നല്ല സമയത്തൊക്കെ വയനാട് വന്നത്.
മേക്കപ്പ് ഇത് നോക്ക്, മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കവർ ആവണ്ടേ.
നല്ല മഴ.
എടാ ഇതിന്റെ സൗണ്ട് വല്ലാണ്ട് കേൾക്കും, അപ്പൊ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കൂല അല്ലേ?
അതെ അതെ.
എന്താ? അതെ അതെ,
എൻ്റെ ആ ചെറിയ ബാഗ് എടുത്തിനാ?
ആ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്.
ആണ് കുറേ സാധനങ്ങളാണ്.
എങ്ങനെയുണ്ട് അവന്റെ വണ്ടി?
നല്ല ഉണ്ടല്ലോ അത്.
നല്ല കൊറേ ഫോട്ടോസൊക്കെ എടുക്കണ്ടേ? എന്തെങ്കിലും പറയലോ, എനക്കറിയൊന്നുമില്ല. ഇതിന് മുന്നേ വ്ലോഗ് എടുത്തിട്ട് പരിചയമില്ല, എനിക്ക് സംസാരിക്കാൻ അറിയില്ല.
ആ, ഞാൻ ഡെയിലി വ്ളോഗ് എടുക്കലായിരുന്നു രാവിലെ വൈകുന്നേരം.
അതുകൊണ്ട് നിനക്ക് വ്ലോഗ് എടുക്കണ്ട, പക്ഷെ നീ നല്ല ടോക്കറ്റീവ് പേഴ്സൺ അല്ലേ, നീ നല്ലോണം പറയല്ലോ, ഒരു മൊബൈൽ ഇട്ട് ഒരു അരമണിക്കൂർ ഒരു മൊബൈലും കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ആ അരമണിക്കൂർ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് തരും.
അതെ അതെ. ഞങ്ങൾ മുമ്പ് സംസാരിച്ചിനി ഒരിക്കൽ വണ്ടി കഴുകാൻ പോകുന്ന വീഡിയോ എടുത്തത് ഒക്കെ ഇവള് ഡിലീറ്റ് ചെയ്ത്. ആ സാധനം ഇല്ല.
ഡിലീറ്റാ. ആ, നമ്മള് നമ്മുടെ ഇവന്റെ ബ്രെസ്സ കഴുകാൻ ലുലുമാളിൽ പോയപ്പോ ഒരു വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നു.
കുറേ സംസാരിച്ചിരുന്നു.
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഈ അനാവശ്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എന്റെ മൊബൈലിൽ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡിലീറ്റ് ചെയ്യും.
ശരി തന്നെ, എന്റെ മാത്രം എടുത്തന്നെ പ്രശ്നം ഉണ്ടായിട്ട് ഓളെയും കൂടെ എല്ലാം ആഡ് ചെയ്ത്, അതാണ് അനാവശ്യമായി പോയത്.
അതിന്റെ കൂട്ടത്തിലും
അതൊക്കെ അതൊക്കെ അത് സൂം ആക്കിയിട്ട് കാണിച്ചു കൊടുക്ക്. സൂം ആക്ക്,
സൂം.
സൂം, കുറച്ചുകൂടി സൂം.
ഓ my ഗോഡ്, ഇനിയും സൂം ആക്കണോ? ഇതൊക്കെടാ.
ഓ, എന്റെ മുടി പോയ പോലെ ഉണ്ട്, പൊട്ടത്തല.
എടാ, ഇതൊന്ന് ഓഫ് ചെയ്യോ?
ആ,
അത് ഓഫ് ചെയ്തോ.
അയ്യോ, പ്രകൃതിയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ മഴ പെയ്യുമ്പോ പേടിയാണ്.
സത്യം, കാണാനൊക്കെ ഭയങ്കര അടിപൊളിയാണ്, പക്ഷെ പേടിക്കണം.
ഇപ്പൊ പേടിയാണ് സത്യം പറഞ്ഞു. കട്ടനും കറിയും, മട്ടൻ കറി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തേ കട്ടനും കറി?
കട്ടനും കറിയും. അപ്പൊ അവിടുത്തെ
ഷാപ്പ് കട്ടനും കറിയില്ല, കട്ടൻ ചായയും കറിയും മാത്രം, വേറെ തിന്നാനൊന്നുമില്ല. അപ്പുറത്തെ ഇവിടുന്ന് കട്ടനും കറിയും വാങ്ങാം, അപ്പുറത്ത് പോയിട്ട് അപ്പൊ അതേപോലെ
ദോശ മേടിക്കാം, എന്നിട്ട് അതിൽ മുക്കിയിട്ട്
ദോശയും കട്ടനൊന്നും ഉണ്ടാവും. അതപ്പോ അവിടുന്ന് ദോശ വാങ്ങാം.
എന്നിട്ട് മുക്കിയിട്ട് നക്കിയിട്ട് തിന്നാ.
ഞാനൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. ഹോട്ടൽ തുടങ്ങി കുടുങ്ങി, നിന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം കേട്ടോ. പിന്നെ വേറൊന്ന്, ഹോട്ടൽ അപ്പളക്കപ്പം.
എന്തെന്ന് അതാ?
അപ്പളക്കപ്പം, അപ്പളത്തെ അപ്പം ഫാസ്റ്റ് ഫുഡ് എന്ന് പറയില്ല, അപ്പ അല്ലേ എന്ത്?
എടാ, ഇവിടെ വെച്ചാ പോരെ? ഞാൻ എന്തിനീ കഷ്ടപ്പെടുന്നത്?
ആ മതിയായിരുന്നല്ല.
നിന്നെ കാണുന്നില്ല അല്ലേ?
ഉണ്ട് പോ
പക്ഷേ ഈ ബാക്കിലാണ്, അതിനിപ്പോ എന്താക്കാൻ, ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു പൊസിഷൻ ഇങ്ങനെ ആയിരുന്നു. മതി മതി, അത്ര മതി.
ബാക്കിലാണ് എന്തുള്ളത്,
ക്യാമറ ഉള്ളത്, വൈഡ് ഉള്ളത്
0.5 ആ അങ്ങനെയൊക്കെ ഉള്ളത്. ഫ്രണ്ട് ക്യാമിൽ അതില്ലാത്തതിനെ കൊണ്ട് ഇത്ര കിട്ടുള്ളൂ. പക്ഷെ കുഴപ്പമില്ലല്ലോ, ഇതൊക്കെയല്ലേ.
സെറ്റാണ്.
എന്റെ മാല ഇങ്ങനെ പുതിയതാ.
നീ മുടി കിടന്ന സ്ട്രൈറ്റ് ചെയ്തു ABCD എന്നല്ലേ ഇനി ഞാൻ ചെയ്ത കളറോ?
ABCD നമ്മൾ ഓൾറെഡി പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്തത്.
ഈ കളറോ?
കളറ് എന്റെ പഴയത് ഞാൻ കളർ ചെയ്തിട്ടില്ല. അവിടുന്ന് കളർ ചെയ്യണം.
അന്ന് ഫസ്റ്റ് നമ്മൾ കളർ ചെയ്തില്ലേ ABCD?
എവിടുന്ന്? ആ ABCD അങ്ങനെ വലിയ കളറിങ് ഒന്നും ചെയ്തിച്ച ആ സമയത്ത് ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഒരു കളർ ഉണ്ട്.
ആ കേട്ടില്ലേ ഗൈസ്? എന്നിട്ടാണ് എൻ്റെ മുടിനെ കുറ്റം പറയുന്നത്. ഞാനൊരു മുടി വലിപ്പിക്കലോ ഇതാക്കലൊന്നുമില്ല കേട്ടോ. നേരത്തെ എന്നോട് പറഞ്ഞു എൻ്റെ ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ നിൽക്കുന്ന സ്പ്രേ അടിച്ച്. അതാ ഇവിടെ അടിപൊളി ഫുഡാട്ടോ, നമ്മളെ അബു സലീമിൻ്റെ ഹോട്ടല് ഇതാണ്. ആ 1980s.
1980s.
ആ ഇതാണ് അബു സലീമിൻ്റെ.
ആ, നമുക്കവിടെ പോവാ.
ഇവിടുന്ന് കഴിക്കായിരുന്നു, നല്ല ഹോട്ടല്, നല്ല ഫുഡ്.
ആ, അതല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഏതോ കൊല്ലത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇവരിപ്പൊ
ഏതോ കൊല്ലല്ല, നീ ഇപ്പൊ കുറച്ച് നേരത്തെ പറഞ്ഞ കുറച്ച് നേരത്തെ പറഞ്ഞു.
ആ കാര്യം എന്റെ അമ്മേ. 1980s. പക്ഷെ ഇതാ പാർക്ക് ചെയ്യാനൊന്നും ഒരു നല്ല സ്ഥലം, വെള്ളമുണ്ട്, പിന്നെ കുഴി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, അതാണൊരു പ്രശ്നം.
അവിടെ വെള്ളമുണ്ടോ നിലത്ത്?
പിന്നെ ഇവിടെ ഫുള്ള് പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് പാർക്കിംഗ്. ഹായ് നല്ല കുട്ടി, ഒരു മിനിറ്റ് സൂം ആക്കട്ടെ. അയ്യോ പോയോ? അയ്യോ പോയി.
അതോ ഒരു ചേച്ചി
അതിനെന്താ, ഇതെന്താ നല്ല ഭംഗിയുണ്ട്.
അവിടെ വെക്കാൻ പോകുന്നു.
എവിടെ?
അവിടെ
ഇവിടെ വെക്കാൻ പറ്റില്ല.
ഇങ്ങനെ ഒരു മഴ.
പക്ഷെ വേണ്ട, നമ്മളെന്തിനാ വെറുതെ അവരെ എടുക്കണല്ലേ. ഈ വണ്ടി കുറച്ചൊന്ന് അങ്ങോട്ടാക്കിയിരുന്നെങ്കിൽ. നീ ഒന്ന് പോയി എടുത്ത് വെച്ചടാ, നിന്റെ മസിലൊക്കെ ഒന്ന് വിരിയട്ടെ,
അത് മസിലാണ്, പാറക്കല്ലല്ല.
നിന്റെ ശക്തി ഉപയോഗിക്കൂ. വെക്കാവോ? കുഴിയുണ്ടോ? കുഴിയുണ്ടോ? ഇവിടെ ഒരു കുഴി പോലെ ഉണ്ടായിനി.
എന്ത് കുഴി? ഇത് വെറുതെ പേടിപ്പിക്കല്ലോട്ടാ.
അമ്മേ, അയ്യോ ഈശ്വരാ ദൈവമേ.
അയ്യോ അയ്യോ, കുഴി ഉണ്ടെങ്കിൽ അവരെന്തായാലും അവിടെ കല്ല് വെക്കൂലേ? കുഴിയുണ്ടാ? കുഴിയില്ലേ?
കുഴിയില്ല കുഴിയില്ല കുഴിയില്ല. അയ്യോ, ഇതിപ്പോ ഞാൻ ഈ ചളിയും വെള്ളത്തിൽ ഇറങ്ങണം അല്ലേ?
അവൻ നിന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞില്ല ഇറങ്ങിക്കോന്ന്. നീ നോക്കാടെ താഴെ വെള്ളം ഉണ്ടോ നോക്ക്. ഇറങ്ങാൻ പറ്റുമോ?
ഇല്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങാം. നീ എന്നെ ഒന്ന് റോട്ടുമേ കീച്ചാ മതി, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം.
റോട്ടുമേ കീച്ച.
വേറൊന്നും എടുക്കാനൊന്നുമില്ലല്ലോ.
ഇറങ്ങിക്കോ.
സ്പെക്ക് ഇനി അതൊന്നും എടുക്കണ്ടല്ലേ, എന്തിനപ്പത്തേക്ക് ചോറ് കഴിക്കാൻ പോകുന്നതിന് ഇപ്പം വലിയ മറ്റേ ഫാഷൻ ഷോയ്ക്ക് പോകുന്ന പോലെ പോണ്ടത് വേണ്ട, അതെന്റെ ഫേസിൽ നിൽക്കുന്നില്ല.
എടുക്കുന്നു. എന്നാ ഇത് വെച്ചോ.
നീ വാ. 1980s.
Wayanad 1980s ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. സിനിമാ നടൻ അബു സലീംക്കയുടെ റെസ്റ്റോറൻ്റ് ആണെന്നാണ് കേട്ടത്. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഒത്തിരി ഫോട്ടോസൊക്കെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
കമ്മല് പോയോ? ആ ബെസ്റ്റ്.
നമ്മൾ ഏകദേശം കറക്റ്റ് ടൈമിനാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൽ കയറിയത്. മാത്രമല്ല നല്ല വിശപ്പും ഉണ്ടായിരുന്നു. 1980s ഉച്ചയ്ക്കത്തെ ഊണൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ് എന്നാണ് കേട്ടത്. അതുപോലെ തന്നെ നമ്മൾ സദ്യയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ നമ്മൾ പോയ സമയത്ത് പായസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കാണ് ഈ ഊണിൻ്റെ ടൈമിൽ, അതുകൊണ്ട് തന്നെ പായസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നീ കട്ടാക്കിയിട്ടുണ്ടായിനാ? എൻ്റെ ചിപ്സ് എല്ലാം തീർത്തോള്. ഞാൻ രണ്ടാമത് ചോദിക്കണേ.
നീ അത് തിന്നലുണ്ടോ?
കേട്ടാ ചിപ്സാ
നിനക്കിഷ്ടാ?
ഞാൻ ചോറിൻ്റെ ഒക്കെ തിന്നു.
ആ മതി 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 മതി. പാവന്നെ നോക്കലോ, തിന്നുമ്പോ പോലും ഫോണിലെല്ലാം നോക്കിക്കൊണ്ടല്ലേ തിന്നുള്ളൂ. കാരണം അതാണ് അവസ്ഥ.
കുറച്ച് ഷവർമ്മ കോള് വരുന്നതാ
ടെൻഷൻ പിടിച്ചിട്ട് ആസ്വദിച്ചിട്ട് കഴിക്കാൻ പോലും പറ്റുന്നില്ല. എനക്ക് വേണ്ട.
സത്യം.
പാവന്നെ
കോള് വന്ന് കോള് വന്ന് എന്നെ കൊല്ലുന്നു. എന്താക്കണ്ടേ അറിയുന്നു.
ഇങ്ങനല്ലേ?
എനിക്ക് ഈ സാധനം കിട്ടിയില്ല. ഇത് തപ്പുന്നു ഓള്. ഓളയിലേക്ക് നോക്കുന്നത് സാധനം ഉണ്ടാകും.
ആ ശരി. ആ
പായസം കഴിഞ്ഞാ എനിക്ക് പപ്പടം രണ്ട് മൂന്നെണ്ണം അധികം.
എന്ന് വെച്ചാൽ പപ്പടം കൊണ്ടുതരാം. പായസം കഴിഞ്ഞു പറയുന്നത് മാത്രമല്ല,
അയ്യോ, പായസം കഴിഞ്ഞൂന്ന്. സങ്കടകരമായൊരു.
വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുതരാം. പായസം ഉണ്ടാക്കിയില്ല, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി.
ഹലോ, അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ് ഞങ്ങള്. എന്താണ് ഹോട്ടലിന്റെ പേര്?
1980.
അതായത് 1980s വന്നിട്ട് ഇവിടെ പായസം ഇല്ല എന്നുള്ളൊരു സങ്കടകരമായ ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പൊ അതായത് ഏടെങ്കിലും ഈ ഏരിയയിൽ പായസമുള്ള ഏരിയ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ. ഇതെന്ത് കരിങ്ങാരി വെള്ളം? നിങ്ങൾക്ക് കളർ കാണുമ്പോൾ വേറെന്തോ അടിച്ചല്ലേ? ആ, ഇതല്ല, ഇത് കരിങ്ങാലി വെള്ളം. അതല്ല, അതല്ല, നിങ്ങക്ക് ഈ സാധനം ഇല്ല. തപ്പിയത് ഈ സാധനം ഞാൻ ഉള്ളി ഇലയെല്ലാം വെച്ചത്, അത് തപ്പിയത് വരുത്തി എനിക്കൊക്കെ അറിയില്ല അറിഞ്ഞിട്ട്.
മലൊക്കെ തിന്നത് ഞാനിവിടെ എനിക്ക് തന്നിട്ടാ പറഞ്ഞു.
ഓക്കെ കേസ്, ഞാൻ കഴിക്കട്ടെ. നല്ല ചെമ്മീനുണ്ട്, അടിപൊളി ചെമ്മീൻ. ഇത് ദാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ, അതിങ്ങനെ ദാ ഇങ്ങനെ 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 ഇതാക്ക. I shit.
നീ അങ്ങനെ നോക്കല്ലേ ഉള്ളൂ.
ഓക്കെ, ഇത് തീർന്നു. ഞാൻ വേഗം തിന്നിട്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളി. ഇത് നമ്മളെ സിനിമ നടൻ അബു സലീമിന്റെ കേട്ടോ ഹോട്ടല്, മൂപ്പരുതാണ്. ആ, കോഴിക്കോടുണ്ട് ഇതിന്റെ ബ്രാഞ്ച്. മമ്മൂക്ക.
അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്.
ഏ? എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നാ വിളിക്കലുണ്ട്.
മോഹൻലാൽ മാത്രം വന്നില്ല.
ആ.
ലാലേട്ടൻ വന്നില്ല അല്ലേ?
ഇല്ലല്ല.
അനുശ്രീ ആണോ ഇത്? അനുശ്രീ.
ഇവളുടെ പേരെന്താ?
ആ, അവളുടെ പേരെനിക്കറിയില്ല. ഇതാ നിന്റെ ഫ്രണ്ടാ?
ആ, ഇവര് ഇതിന്റെ ഇടയിൽ ഓപ്പൺ ആക്കിയ മറ്റേ
ആ ആ വിജയരാഘവ,
അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവരാ പണ്ടത്തെ ടീമൊക്കെ ഉണ്ട്.
ആ പണ്ട വടിയൻ ജോർജ്
അവരൊക്കെ ഉണ്ട്.
ഗൂഗിളിൽ നല്ല രണ്ട് റിവ്യൂ നിങ്ങളെ വീഡിയോയിലായിട്ട് ഞങ്ങളെ മെൻഷനും ചെയ്യാട്ടോ.
7 കാണിച്ചിട്ട് കാണിക്കാം.
ആ, ഓക്കെ. എന്തായിട്ടും.
പൃഥ്വിരാജ് ചേട്ടൻ വന്നിട്ടുണ്ട്. കൊറേ മുമ്പേ വന്നെന്ന് തോന്നുന്നു കേട്ടാ. ഇതൊക്കെ കൊറേ മുമ്പേ.
പഴയ ലുക്ക്.
അത് കൊറേ പഴയ, ഇതൊരു 15 വർഷമായി.
ഇതെത്ര വർഷമായി? 15 വർഷമായ.
ഇത് ആ തുടങ്ങിയ സമയത്തുള്ളതാ സ്ഥിരമായിട്ട് വന്നേ.
ഫസ്റ്റ് ബ്രാഞ്ച് ഇതാണോ?
ആ അതെന്തെന്തോ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു പടിഞ്ഞാറത്തറ ആ സമയത്ത് ഇവിടെ വന്നു.
അതല്ലേ. ഇനി ഞാനും നടനായിട്ടാകുമ്പോ ഒരു വരുത്തി വരും. അപ്പൊ അന്ന് വെക്കും ഞാനിടെ ഫോട്ടോ. അന്നെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്നോട് തുടച്ചതാ. അന്ന് വെക്കും ഞാനിടെ ഫോട്ടോ.
അയ്യോ.
എന്റെ മൊയ്തീന്റെ ഷൂട്ടിങ്ങിന്റെ എന്തോ ഒരു ഭാഗം ഉണ്ടായിരുന്നു.
മമ്മൂക്ക കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതാ.
ആ, മമ്മൂക്ക കൊറേ തവണ വന്നിട്ടുണ്ട്. വൈഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടാ.
ഇത് ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ, അതെ. അല്ല, അതും ഇതും ഒന്നാണ് അല്ലേ?
ആ.
അല്ല, അത് ഹാഫ് സ്ലീവ്, ഇത് ഫുൾ സ്ലീവ്. ഇത് ഒന്നാണ്, ഇതും അതൊന്നാണ്.
മതി. നീ എന്തോ പറഞ്ഞിനല്ലോ. വാ, അങ്ങോട്ട് എന്തോ വേസ്റ്റ് പോവല്ലേ?
എന്തേ? ആ, ഞാനത് എന്താ. പോവാ പോവാ.
കൊട എടുത്തില്ല.
കൊട അവിടെ വിളിച്ചടാ, കൊട.
നിക്കുമായിരിക്കും. ഈ സാധനം അറിയോ നിനക്ക്?
ഇതാ.
ആ.
ഇത് പുളിമുട്ടായി.
അങ്ങനെ തന്നെയാ പറയല്?
അല്ലേ?
തന്നെയാ?
പിന്നെന്തേനു പറയല്?
അല്ല, ഞാൻ ചോദിച്ചത് പണ്ടത്തെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന സാധനമാണ്.
അങ്ങനെ തോന്നുന്നു, പുളിമുട്ടായി തോന്നുന്നു, എനിക്കറിയില്ല. പുളിമുട്ടായി നല്ല രസമുണ്ട് കാണാൻ.
കാണാനൊരു പുളിമുട്ട.
നൊസ്റ്റാൾജിയ അടിക്കണം.
ആ, പുളിമുട്ടായി തന്നെ ആയിരിക്കണം. പണ്ടെല്ലാം മനുഷ്യ തിന്നോണ്ടുണ്ടായിനി, കൊന്നു തിന്നല്ലേ.